Hi dears, welcome to Variety Recipes. കുട്ടികൾക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ടപ്പെന്ന് പാത്രം കാലിയാക്കി തരും. ബാക്കി വന്ന ബീഫ് ഫ്രൈ കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ചിക്കൻ ഫ്രൈ കൊണ്ടും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയ ബീഫ് ഫ്രൈ ബാക്കി വന്നതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയ ബീഫ് ഫ്രൈ ആണ്. ഇത് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ബാക്കി വന്നതാണിത്. ഇത് ഏകദേശം ഒരു കപ്പോളം ഉണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ബീഫ് ഫ്രൈയിൽ ഒത്തിരി നമ്മൾ മസാലയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക മണവും രുചിയുമാണ്. ഇതിൽ എണ്ണ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കൂടുതൽ എണ്ണ ചേർത്ത് ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല. ഈ പൊടിച്ചെടുത്ത ബീഫ് ഫ്രൈ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെയാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ഒന്നര ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ഒരു പച്ചമുളക് നല്ല നൈസായി കട്ട് ചെയ്തതും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ബീഫ് ഫ്രൈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യാം. ഇതിലേക്കിനി ചെറുതായി ചോപ്പ് ചെയ്ത ക്യാരറ്റ് അര കപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അരക്കപ്പ് അളവിൽ ചെറുതായി കട്ട് ചെയ്ത ക്യാബേജും ചേർത്ത് കൊടുക്കാം. ബീഫ് ഫ്രൈ ചെയ്തപ്പോൾ ഒത്തിരി സവാള ചേർത്തതുകൊണ്ട് ഞാൻ സവാള ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പച്ച സവാളയുടെ ടേസ്റ്റ് വേണമെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് സവാളയും കൂടി ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാവുന്നതാണ്. ഇതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത വെജിറ്റബിളിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫ് ഫ്രൈ ചെയ്തത് ഉപ്പ് ചേർത്താണ്, അതുപോലെ ടൊമാറ്റോ കെച്ചപ്പിന് ഉപ്പൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാകും. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് മിക്സ് ചെയ്യാം. രണ്ട് ടീസ്പൂൺ മല്ലിയില പൊടിയായി അരിഞ്ഞതാണ്. അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി രണ്ട് ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഈ പൊടിയെല്ലാം ഈ മസാലയിലൊന്ന് പിടിപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആ പൊടികളെല്ലാം ഈ മസാലയിൽ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ദാ ഇതുപോലെ ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. കുട്ടികൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കുക. വലിയവർക്കാണെങ്കിൽ നമുക്ക് പരത്തി ഷേപ്പ് ചെയ്തൊക്കെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അല്ല കുറച്ചുകൂടി വലിയതാക്കി ഉരുട്ടിയെടുത്തിട്ട് ഫ്രൈ ചെയ്യാം. ഇനി ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം ഓരോ ഉരുളയും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഹീറ്റിൽ വേണം ഫ്രൈ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാനിത് പകുതി ഒരു സെറ്റിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ബാക്കി പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. അത് അടുത്ത സെറ്റിൽ ഫ്രൈ ചെയ്തെടുക്കും. ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്പൂൺ കൊണ്ട് അനക്കി കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ എല്ലായിടവും ഒരുപോലെ ഫ്രൈ ആകുന്നത് വരെ തിരിച്ചും തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സ്പാച്ചുല വെച്ച് തിരിക്കുകയാണെങ്കിൽ ഇത് പൊടിയാതെ ഇരിക്കും. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ബാക്കിയുള്ള സെറ്റും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പോൾ ബാക്കി വന്ന ബീഫ് ഫ്രൈ കൊണ്ട് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ കുറച്ച് ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതിൽ കുത്തി നമ്മൾക്ക് ലോളിപോപ്പിൻ്റെ രീതിയിൽ കൊടുക്കാം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ലോളിപോപ്പായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ ഇത് സ്റ്റാർട്ടറായിട്ട് കൊടുക്കാനും നല്ലൊരു ഐറ്റമാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ്. ബീഫ് ഫ്രൈ നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഫംഗ്ഷന് മുമ്പായിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാകും. ഈ സ്നാക്കിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കി കഴിക്കും. അപ്പം ഞാനതെല്ലാം ടൂത്ത് പിക്കിൽ കുത്തിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ലോളിപോപ്പാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ ചേർത്ത് കൊടുക്കാം. സോസൊക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ബാക്കി വരുന്ന ചോറ് ഇഡ്ഡലിയൊക്കെ കൊണ്ട് നമ്മൾ പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ബാക്കി വരുന്ന ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഒക്കെ കൊണ്ട് നമുക്ക് അടിപൊളി സ്നാക്കും ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയുമാണ്. സോസിൽ ഇതുപോലെ മുക്കി കഴിക്കുകയാണെങ്കിൽ എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.